ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ കാണാൻ പോകുന്നവർ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ പോയി അനുഭവിച്ച് അറിയേണ്ട ഒരു സ്ഥലം കൂടെ ആ പ്രദേശത്തുണ്ട്. അത് കുറച്ച് സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു ഹോട്ടലാണ്. ആഗ്രയിലും ലക്നൗവിലുമുള്ള ഷീറോസ് ഹാങ് ഔട്ടുകൾ എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കഥയാണ്. ഈ ഹോട്ടലിൽ ബില്ലില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളൊരു തുക ബില്ലായി നൽകുക. അതാണ് ഷീറോസിൻ്റെ സിസ്റ്റം. കൂടാതെ ഫ്രീ ആയി തന്നെ അവിടെ വൈഫൈയുമുണ്ട്. ഇത് കേട്ടറിഞ്ഞ പലരും അവിടെ പോകാറുണ്ട്. പക്ഷേ കഴിച്ച ഭക്ഷണത്തിന് വരുമായിരുന്ന ബില്ലിനേക്കാൾ കൂടുതൽ പണം കൊടുത്തിട്ടേ നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോരുകയുള്ളൂ. അവിടെ കൂടുതലായും വിദേശികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷീറോസിലെ നല്ലൊരു പങ്ക് കസ്റ്റമേഴ്സും വിദേശികളാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഫുഡിൻ്റെ ഓർഡർ എടുക്കാൻ വരുന്ന പെൺകുട്ടിയെ നോക്കുമ്പോഴാണ് ഷീറോസ് ഹോട്ടൽ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്. ഉരുകിയ കവിളും ചുണ്ടുകളും കഴുത്തുമൊക്കെയുള്ള പെൺകുട്ടികളെയാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുക. അപ്പോഴായിരിക്കും ആ ഹോട്ടലിൻ്റെ പേര് താഴെയുള്ള ടാഗ് ലൈൻ നിങ്ങൾ വായിച്ചു നോക്കുന്നത്. The cafe run by acid attack survivors. Acid ആക്രമണത്തെ അതിജീവിച്ച സ്ത്രീകൾ നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണത്. താഴത്തെ നിലയിൽ ഒരു ചുവരിൽ ആത്മവിശ്വാസം തുളുമ്പുന്ന ഷാൾ കൊണ്ട് മുഖം മറക്കാത്ത അവരുടെ ഓരോരുത്തരുടെയും ചിത്രങ്ങളും കാണാം. അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ അവിടെ ഇരിക്കുന്ന വിദേശികളോട് അവരുടെ ജീവിത കഥകൾ പറയുന്നുമുണ്ട്. പതിനാലാം വയസ്സിൽ രണ്ടാനമ്മയിൽ നിന്ന് ആസിഡ് ആക്രമണം നേരിട്ട രൂപ, സ്വത്ത് തർക്കത്തിനിടെ സഹോദരങ്ങളിൽ നിന്നും ആസിഡ് ആക്രമണം നേരിട്ട ഋതു, രണ്ടാമതും പെൺകുഞ്ഞിന് ജന്മം നൽകിയതിൻ്റെ പേരിൽ ഭർത്താവ് ആസിഡ് കൊണ്ട് ആക്രമിച്ചപ്പോൾ സ്വന്തം കുഞ്ഞും കയ്യിൽ കിടന്ന് ആസിഡിൽ പൊള്ളി മരിച്ച കാര്യം ഇന്നും വിശ്വസിക്കാത്ത ഗീത, അങ്ങനെ കഥകൾ നിരവധിയാണ്. ഭക്ഷണം കഴിച്ച് കൗണ്ടറിൽ എത്രയായെന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇഷ്ടമുള്ളത് തന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. മനുഷ്യത്വമുള്ളവർ ആവുന്നത്രക്ക് പൈസ ആ കൗണ്ടറിൽ കൊടുക്കും എന്നത് തീർച്ചയാണ്. ബാഹ്യ സൗന്ദര്യത്തെക്കാൾ എത്രയോ വലുതാണ് ആത്മസൗന്ദര്യം എന്ന തിരിച്ചറിവാണ് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആഗ്രയിലെ ഏറ്റവും വൃത്തിയുള്ള ഹോട്ടലുകളിൽ ഒന്നുകൂടിയാണ് ഷീറോസ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും ഹീനമായ ഒരു കാര്യത്തെയാണ് ഇവർ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആസിഡ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിയമങ്ങളുണ്ട്. ആർക്കും എളുപ്പത്തിൽ കിട്ടാവുന്ന ഒന്നല്ല ഈ ആസിഡ്. എന്നാൽ യു പിയിലെ തെരുവുകളിൽ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു വസ്തുവാണ് ആസിഡ്. പ്രണയം നിരസിക്കപ്പെട്ടാൽ, പെൺകുഞ്ഞിനെ പ്രസവിച്ചാൽ, പുരുഷ മേധാവിത്വത്തെ ചോദ്യം ചെയ്താൽ, ഉയർന്ന ജാതിക്കാരെ പ്രേമിച്ചാൽ, അങ്ങനെ നിരവധി കാരണങ്ങളാൽ നിങ്ങൾക്ക് നേരെ ആസിഡ് ആക്രമണം ഉണ്ടായേക്കാം. ആസിഡ് ആക്രമണ ഇരകൾക്ക് എല്ലാ ആനുകൂല്യവും നൽകാനാണ് സുപ്രീം കോടതി പോലും പറയുന്നത്. അപ്പോഴാണ് ഇവരുടെ ഹോട്ടൽ അടച്ചുപൂട്ടണമെന്ന് പലരും ആവശ്യപ്പെടുന്നത്. ഇവരുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് പലർക്കും സഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.